KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം N സുബ്രഹ്മണ്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത നടപടി കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി മാറുകയാണ്. സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ രംഗത്തെത്തി. മുഖ്യമന്ത്രി ഒരു സാധാരണ സൈബർ ഗുണ്ടയുടെ നിലവാരത്തിലേക്ക് തരം താഴ്ന്നിരിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനാണ് സുബ്രഹ്മണ്യനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ സത്യം മറച്ചുവെക്കാൻ പോലീസ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുകയാണെന്ന് പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം ഷിബു ബേബി ജോൺ പുറത്തുവിട്ട മറ്റൊരു ചിത്രം ഭരണപക്ഷത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും ഒരേ മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച നടത്തുന്ന ചിത്രമാണിത്. ഈ ചിത്രത്തിൽ ദുരൂഹത തോന്നാത്ത മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമുള്ള ചിത്രത്തിൽ മാത്രം ആശങ്കപ്പെടുന്നത്? ഷിബു ബേബി ജോൺ ചോദിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി AICC നേതാവ് സോണിയാഗാന്ധിയെ കണ്ട സംഭവത്തിൽ മുഖ്യമന്ത്രി ദുരൂഹത ആരോപിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയായി പോറ്റി സോണിയാഗാന്ധിയെ കണ്ടപ്പോഴല്ല ശബരിമലയിൽ മോഷണം നടന്നതെന്ന് ഷിബു ബേബി ജോൺ ഓർമ്മിപ്പിച്ചു. സോണിയാഗാന്ധി വിചാരിച്ചാൽ ഒരാളെയും ശബരിമലയിൽ കയറ്റാൻ കഴിയില്ല. എന്നാൽ ഈ ചിത്രത്തിലുള്ള മഹാൻ ദേവസ്വം മന്ത്രി ആയിരുന്നപ്പോഴാണ് ശബരിമലയിലെ സ്വർണം പമ്പ കടന്നുപോയതെന്ന് കടകംപള്ളി സുരേന്ദ്രനെ ലക്ഷ്യമിട്ട് അദ്ദേഹം പരിഹസിച്ചു. ബംഗളൂരു എയർപോർട്ടിലെ ലോഞ്ചിൽ ഇരിക്കുന്നതെന്ന് കരുതുന്ന ചിത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമുണ്ട്. ഒരു ക്രിമിനൽ കേസിലെ പ്രതിയും മന്ത്രിയും പോലീസ് ഉദ്യോഗസ്ഥനും എന്തിനാണ് രഹസ്യമായി ഒത്തുകൂടിയതെന്ന് വ്യക്തമാക്കണമെന്ന് ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടു. പൊതുപ്രവർത്തകരെ ആരെങ്കിലും വന്ന് കാണുന്നത് തെറ്റല്ലെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ ഇത്തരം കൂടിക്കാഴ്ചകൾ നടക്കുന്നത് അസ്വാഭാവികമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ കൂടിക്കാഴ്ചയിൽ എന്താണ് ചർച്ച ചെയ്തതെന്ന് വെളിപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണം. മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിനെക്കുറിച്ചും ഷിബു ബേബി ജോൺ ചോദ്യങ്ങൾ ഉന്നയിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ പോലും 2 ആംബുലൻസ് ഉണ്ടെങ്കിലേ ഉദ്ഘാടനത്തിന് പങ്കെടുക്കൂ. എന്നാൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ വെറും ഒരു ആംബുലൻസ് ആണ് കൈമാറിയത്. ഈ ചെറിയ ചടങ്ങിലേക്ക് ആരാണ് മുഖ്യമന്ത്രി ക്ഷണിച്ചത്? ഇക്കാര്യങ്ങളിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തണം. അന്വേഷണം തമിഴ്നാട്ടിലേക്ക് നീങ്ങുമ്പോഴുള്ള മുഖ്യമന്ത്രിയുടെ അസ്വസ്ഥത അഴിമതിയുടെ ആഴമാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. N സുബ്രഹ്മണ്യനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തത് രാഷ്ട്രീയ വേട്ടയാടലാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട വീഡിയോയിൽ നിന്നുള്ള ചിത്രം പങ്കുവയ്ക്കുന്നത് എങ്ങനെ കലാപാഹനമാകുമെന്ന് നേതാക്കൾ ചോദിക്കുന്നു. സ്വർണ്ണ കവർച്ചാ കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ മെനയുന്ന തിരക്കഥയുടെ ഭാഗമാണ് ഈ അറസ്റ്റെന്നാണ് RSPയുടെയും നിലപാട്. ഭരണകൂട ഭീകരതയ്ക്കെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് UDF തീരുമാനം.